ചക്കിക്കൊത്ത ശങ്കരൻ എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ് കേട്ടോ എൻ്റെ ഇക്കയുടെയും കാര്യം. കാരണം എനിക്ക് ചെടികളാണ് ഇഷ്ടമെങ്കിലും ആൾക്ക് ഇഷ്ടം ദാ ഇതുപോലെ ഫ്രൂട്ട്സ് തൈകളാണ് കേട്ടോ. എവിടെ എല്ലാ നഴ്സറിയിലും പോയി വെറൈറ്റി ഫ്രൂട്ട്സും അതിൻ്റെ വ്ളോഗ്സും ഒക്കെ കാണാറുണ്ട്. എപ്പോഴും ആളുടെ ഹോബി എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ പോട്ടി മിക്സൊക്കെ ആഡ് ചെയ്യുകയാണ് കേട്ടോ ആൾ. ഞാനിപ്പോൾ പെട്ടെന്ന് ഫോൺ എടുത്തുകൊണ്ട് വന്നു, എനിക്കൊരു കണ്ടൻറ്റും ആവും. പിന്നെ ഞാൻ എപ്പോഴും വിചാരിക്കും ഇക്ക ഇങ്ങനെ ഫ്രൂട്ട്സ് തൈകളൊക്കെ ഇങ്ങനെ വെക്കുമ്പോൾ അതൊന്ന് ഡോക്യുമെൻ്റ് ചെയ്ത് വെക്കണം. കുറേ നാളൊക്കെ കഴിഞ്ഞ് ഇതൊക്കെ വളർന്നൊക്കെ വരുമ്പം അറ്റ്ലീസ്റ്റ് നമ്മളെ പിള്ളേരെങ്കിലും കാണിക്കാമല്ലോ, ഇത്രയും ചെറുതായിരുന്നു ഇങ്ങനെ ഇന്നാ വെച്ചത് എന്നൊക്കെ ഒരു രസമാണല്ലോ. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മുടെ ആൽബത്തിലൊക്കെ നമ്മളിങ്ങനെ ഓരോന്നൊക്കെ സൂക്ഷിച്ച് വെക്കും. അപ്പം അതൊന്നും ഇല്ല. എന്നാലും വീഡിയോ ഒക്കെ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിനകത്ത് ചേർക്കുന്ന പോട്ടി മിക്സ് എന്താണെന്ന് വെച്ചാൽ ചാണകപ്പൊടി, ചകിരിച്ചോറ്, ബോൺമീൽ, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ ഒരു വളം കൂടെയൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ പോട്ടി മിക്സ് നമ്മൾ തയ്യാറാക്കുന്നത്. അതെല്ലാം ചട്ടിയിൽ ഫില്ല് ചെയ്തു.
ഇത് നമ്മൾ മലപ്പുറത്തുനിന്ന് വരുത്തിയതാ.
എവിടുന്നിക്കാ?
മലപ്പുറം,
അതിനും ഞങ്ങളുടെ മലപ്പുറം.
Made in Malappuram.
ഇപ്പം നമ്മൾ നടുന്നത് ഓൾ സീസൺ ലോങ്ങണാണ് കേട്ടോ. ലോങ്ങൺ ഓൾറെഡി ഒക്കെ വെച്ചിട്ടുണ്ട് വീട്ടിൽ. ഇപ്പം ഞങ്ങൾ താമസിക്കുന്നത് വേറെ ഒരു താൽക്കാലികമായിട്ട് വേറൊരു സ്ഥലത്തോട്ട് വന്ന് താമസിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം നമ്മൾ ഇങ്ങനത്തെ ഒരു പോട്ടിലാണ് വെക്കുന്നത് കേട്ടോ. എപ്പോൾ വേണമെങ്കിലും നമുക്ക് തിരിച്ച് വീട്ടിലോട്ട് പോകേണ്ടതാണ്, അപ്പോൾ കൊണ്ടുപോവുകയും ചെയ്യാമല്ലോ എന്നുള്ള ഉദ്ദേശത്തിൽ. പിന്നെ അതല്ല, ഇപ്പോൾ കുറേ പ്ലാന്റ്സുകളൊക്കെ ഇതുപോലെയൊക്കെ വലിയ ചട്ടി വാങ്ങിച്ചിട്ട് അതിനകത്താണ് വെക്കുന്നത്. നല്ല രീതിക്ക് വളമൊക്കെ ഇട്ടാൽ നന്നായിട്ട് സെറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട്. അടുത്തത് നമ്മൾ നടാൻ പോകുന്നത് സീഡ് ലൂബിയാണ് കേട്ടോ. ലൂബിക്കയുടെ നല്ല മധുരമുള്ളത്.
അതായത് ഇതിന് താഴെ വരുന്ന ഇത് എല്ലാം പിച്ച് കളഞ്ഞേക്കണം. ഈ പാട് കണ്ടോ ചേർന്നേക്കുന്നേ, അതിന് മുകളിലോട്ടുള്ള മാത്രമേ വളരാൻ അനുവദിക്കാവൂ. അല്ലെങ്കിൽ എന്ത് സംഭവിക്കുകയെന്ന് വെച്ചാൽ താഴത്തെ കയറി വലുതാവും. താഴത്തെ എന്ന് പറയുന്നത് നോർമൽ നാടനൊക്കെ ആയിരിക്കും. അതിനകത്താണ് നല്ല ഗുണമുള്ള മദർ പ്ലാന്റിന്റെ.
എനിക്ക് ഓരോന്ന് പറഞ്ഞു തരാണ് കേട്ടോ ഇക്ക, വേറൊന്നും കൊണ്ടല്ല, നാളെയൊക്കെ ഗൾഫിൽ പോവാണ്. അപ്പോൾ ഗൾഫിൽ പോണതിൻ്റെ ഇടയ്ക്ക് എന്തിനാ ധൃതി പിടിച്ചത് ഇന്ന് തന്നെ വെക്കണമെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ ഇനി വരുമ്പോഴേക്കും കുറച്ചധികം വളർന്ന് കാണാലോ എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ താഴ്ന്നു വരുന്നതൊക്കെ കട്ട് ചെയ്ത് നല്ല നീറ്റാക്കി വളർത്തണം എന്നൊക്കെ പറഞ്ഞു എന്നോട്. പിന്നെ നമ്മൾ വെച്ചത് ഹോം ഗ്രൗണ്ട് തായ്വാൻ പിങ്ക് ഗോവയും പിന്നെ ജപ്പാൻ ഗോവയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാ അപ്ഡേറ്റ്സും ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.